അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, T V തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya golden diamonds, Koppam, Pattambi, Chelakkara.
ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം. അതിന് ഗ്രാമപഞ്ചായത്ത് മുന്നിട്ടിറങ്ങണം. അതിൻ്റെ കൂടെ ഞങ്ങളും ഉണ്ടാവും. ഒത്തൊരുമിച്ച് പോകണം. ഇത് രാഷ്ട്രീയം ഞങ്ങൾ കാണുന്നില്ല. പഞ്ചായത്ത് ഒരു നോക്കൂത്തി ആയതുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്തിലേക്ക് മാർച്ച് വെച്ചത്.
ഇത് ഗുരുതരമായിട്ടുള്ള ഒരനാ ഒരനാസ്ഥ നിലവിലുള്ള ഭരണസമിതിൻ്റെ അടുത്ത് സംഭവിച്ചിട്ടുണ്ട്. അത് വറ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്താണ് സി പി എമ്മിൻ്റെ പെരടിക്കിടാനുള്ള ഒരു കാര്യങ്ങളുമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകേണ്ടത്.
നാട്ടുകാരെ പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയം നോക്കാതെ ഇടപെടണ്ടേ? അതയാൾ ചെയ്യണില്ല. അയാളിപ്പോൾ എന്താ മുഖ്യമന്ത്രിനെ വിളിച്ചു, പിന്നെ കലക്ടറെ വിളിച്ചു എന്ന് പറയല്ലാതെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
രാവിലെ ഒരു ആറ് മണി ഏഴ് മണി മുതൽ പാവങ്ങളായ സാധുക്കൾ പോയി അവിടെ ബ്ലോക്ക് ചെയ്തു, വൈകുന്നേരം അത് പൊളിപ്പിച്ചു. അപ്പോൾ ആ തരത്തിലുള്ള പണികളാണ് യു ഡി എഫ് അവിടെ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന. പാവപ്പെട്ട ആളുകളെ മേൽ കുതിര കയറുന്ന സമീപനമാണ്.
പുഴക്കാട്ടിരിയിലെ ക്വാറി വിഷയം വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരിതെളിയിച്ചിരിക്കുകയാണ്. U D F L D F വാക്പോര് എന്നല്ല ഇതിനെ പറയേണ്ടത്, ജനങ്ങളറിയേണ്ട കുറേ വസ്തുതകളുണ്ട്. യു ഡി എഫ് നേതാക്കൾ കഴിഞ്ഞ ദിവസം നമ്മോട് പറഞ്ഞത് പ്രേക്ഷ ജനങ്ങൾക്കായി അവർ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ എൽ ഡി എഫ് നേതാക്കൾ പറയുന്നത് യു ഡി എഫ് ഇക്കാര്യത്തിൽ പുലർത്തുന്ന സമീപനം തികച്ചും തെറ്റാണെന്നാണ്. നമ്മോടൊപ്പം എൽ ഡി എഫിൻ്റെ നേതാക്കൾ ഇവിടെ ഉണ്ട്. സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, മുൻ ലോക്കൽ സെക്രട്ടറി പി ടി ബഷീർ, പിന്നെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ K T Jayadevan, Abdussamad K T, Sasimas നമ്മോടൊപ്പമുണ്ട്. ആ ഉണ്ണി ലോ ഉണ്ണിയുണ്ട്. ഈ പുഴക്കാട്ടിരിയിലെ ക്വാറി വിഷയം ഒരു നാനൂറ്റി അൻപത് അഞ്ഞൂറോളം കുടുംബങ്ങളെ ശരിക്കും ബാധിക്കും. അതിൻ്റെ മുകളിൽ കുറേ ഭാഗത്ത് പഴയ ക്വാറി നടത്ത് വലിയ വെള്ളക്കെട്ടുണ്ട്, വലിയ കുഴികളുണ്ട്. ഈ ക്വാറി കൂടി വന്നാൽ അത് താഴ്ന്നു വരെ അങ്ങോട്ട് കുഴിയായി കഴിഞ്ഞാൽ വെള്ളം കെട്ടി എല്ലാം കൂടി താഴേക്ക് വന്നാൽ ഈ കുടുംബങ്ങളൊക്കെ പോകും, പുഴക്കാട്ടിരി ടൗണും പോകുമെന്നാണ് യു ഡി എഫ് നേതാക്കന്മാർ നമ്മോട് പറഞ്ഞത്, അവിടെ നാട്ടുകാരും പറഞ്ഞത്. ലോക്കൽ സെക്രട്ടറി ലോക്കൽ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, ഈ ക്വാറി വിഷയത്തിൽ യു ഡി എഫ് പറയുന്നത് എൽ ഡി എഫ് എന്താ പറയുക അവസരോചിതമായി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള കളി കളിക്കുകയാണെന്നാണ് അവരുടെ ഒരു ആരോപണം. താങ്കൾ എന്താണ് അതിനെക്കുറിച്ച് പറയാൻ?
അത് തീർത്തും തെറ്റാണ്. കാരണം നമ്മൾ ആ വിഷയത്തിൽ ഇടപെടുന്നത് അവിടെ ഒരു അഞ്ഞൂറിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഈ മലയുടെ താഴ്വാരം. അപ്പോൾ ആ വിഷയത്തിൽ നമ്മൾ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നത്. ശരിക്കും ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ നാട്ടിലൊരു വിഷയം ഉണ്ടായാൽ ആദ്യം ഇടപെടേണ്ടത് അവിടുത്തെ ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്ത് ശരിക്കും ഒന്നും മൗനം പാലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ ജനങ്ങളുടെ കൂടെ ഒരു പ്രവർത്തനത്തിൽ ഒരു മെമ്പർ കൂടെ ഉണ്ടെങ്കിലും ആ മെമ്പർ ഈ സമരം പഞ്ചായത്തിലേക്ക് വരാതിരിക്കാൻ ഉള്ള കളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പഞ്ചായത്തിന് അധികാരമുണ്ട്. നമ്മളെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടത് ശരിക്കും പഞ്ചായത്താണല്ലോ. അപ്പം അതിൽ ഈ ക്വാറി നടത്തുന്നത് അനുമതി കിട്ടിയിട്ടാണെങ്കിൽ ആ അനുമതിക്കെതിരായിട്ട് ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് മോൾ ഘടകങ്ങളിൽ സംസാരിക്കേണ്ടത് പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഒരിക്കലും അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് നാട്ടുകാർ ഒപ്പ് ശേഖരണം നടത്തി പഞ്ചായത്ത് സെക്രട്ടറി കൈമാറി, പഞ്ചായത്ത് സെക്രട്ടറി നേരെ അത് ഒരു ലെറ്റർ വെച്ച് മുകളിലേക്ക് ഫോർവേഡ് ചെയ്തു. പക്ഷേ അവിടെ ശരിക്കും ആധികാരികത വേണമെങ്കിൽ എന്ത് വേണം? പഞ്ചായത്ത് ഭരണസമിതി കൂടി ഇത്ര നമ്പർ തീരുമാനപ്രകാരമാണ് ഞങ്ങൾ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്, ഒരു ഒത്തൊരുമിച്ച് പോകണം. ഇത് രാഷ്ട്രീയം ഞങ്ങൾ കാണുന്നില്ല. പഞ്ചായത്ത് ഒരു നോക്കൂത്തി ആയതുകൊണ്ടാണ് നമ്മൾ പഞ്ചായത്തിലേക്ക് മാർച്ച് വെച്ചത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വിഷയം ഉദിക്കുന്നേയില്ല. കാരണം ജനങ്ങളെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാന്നാണ് പാർട്ടിയുടെ ഉദ്ദേശം. അത് പഞ്ചായത്ത് ഭരണസമിതി വിളിച്ചു കൂട്ടി ഒറ്റക്കെട്ടായിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എല്ലാവരും വരും. അങ്ങനെ ഒരു സംവിധാനം പഞ്ചായത്ത് മുന്നിട്ടിറങ്ങി ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു സമരം ചെയ്യേണ്ടി വന്നത്.
ഇല്ല, ഞാൻ ചോദിക്കട്ടെ, അവിടെ ആ ക്വാറി നാട്ടുകാരുടെ ആ പ്രതിഷേധത്തിൽ പഞ്ചായത്ത് മെമ്പർ, അവിടുത്തെ വാർഡ് മെമ്പർ പട്ടുകുത്ത് ബാബു ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എല്ലാവരും ഒരുമിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്, എൽ ഡി എഫ് ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ലെന്ന് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് ശരിക്കും നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്ന് ചെയ്യേണ്ട, പ്രതിരോധിക്കേണ്ട ഒരു വിഷയമല്ലേ?
തീർച്ചയായിട്ടും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അപ്പോൾ ആ പ്രദേശത്തുള്ളൊരു ഒരു കമ്മിറ്റിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ആ പ്രദേശത്തുള്ള പാർട്ടി മെമ്പർമാർ അതിൽ അംഗങ്ങളാണ്. അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി മഹേഷ് അതിൻ്റെ കൂടെ സജീവമായിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്നത് എന്താണ്? ഇത് സർക്കാർ കൊടുത്തു, സർക്കാരിനെതിരായിട്ടുള്ള നീക്കമായിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്താണല്ലോ ശരിക്ക് ഏറ്റവും ഇപ്പം എന്തിനാണ് ഈ മൂന്ന് തലങ്ങളിലേക്ക് അധികാരം വികേന്ദ്രീകരണം നടത്തിയിട്ടുള്ളത്? പ്രാദേശിക വിഷയം ഇടപെടാൻ വേണ്ടിയിട്ടാണ്. ആ വിഷയങ്ങളിൽ പഞ്ചായത്ത് ഇടപെടുന്നില്ല. ഇപ്പോൾ പ്രസിഡന്റ് ഇല്ലെങ്കിലും വൈസ് പ്രസിഡന്റ് ചാർജുണ്ട്. വൈസ് പ്രസിഡന്റ് ആ കാര്യങ്ങളിലൊന്നും ചെയ്യുന്നില്ല. പഞ്ചായത്തിൽ വരുന്ന ഓരോ ലെറ്ററിനും പഞ്ചായത്ത് പ്രസിഡന്റ് അതും ചാർജുള്ള ആൾ നോക്കണല്ലോ. ഇപ്പോൾ ഈ കോറിക്ക് അനുമതി കിട്ടിയിട്ടുണ്ട്. അനുമതി കിട്ടിയ ആ ലെറ്റർ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്, ആ ലൈസൻസ് കൊടുത്ത് കിട്ടത്. അപ്പോൾ അതിനെതിരായിട്ട് ആ കിട്ടിയ ഉടനെ ഇത് ഇത്ര ഒരു പരിസ്ഥിതി ലോല പ്രദേശം എന്നവർ പറയുമ്പോൾ അതിനെതിരായിട്ട് പ്രതികരിക്കാൻ അവർ തയ്യാറാവണല്ലോ. അത് വന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഈ രംഗത്തിറങ്ങിയത്. നമുക്കത് രാഷ്ട്രീയ വിഷയം കാണുന്നില്ല. ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം. അതിന് ഗ്രാമപഞ്ചായത്ത് മുന്നിട്ടിറങ്ങണം. അതിൻ്റെ കൂടെ ഞങ്ങളും ഉണ്ടാവും.
കഴിഞ്ഞ ദിവസം യു ഡി എഫ് നേതാക്കൾ ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞത് കളക്ടറെ ഞങ്ങൾ സമീപിക്കുന്നു, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളെ സമീപിക്കുന്നു. എൽ ഡി എഫ് നേതൃത്വം വിചാരത്തിൽ സംസ്ഥാന സർക്കാരിന് ജിയോളജി വകുപ്പിനെ ബന്ധപ്പെട്ട് ഇത് പരിഹരിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എൽ ഡി എഫ് നേതാക്കൾ, സി പി എമ്മിൻ്റെ നേതാക്കൾ നമ്മോട് പറയുന്നത് പഞ്ചായത്ത് ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുക്കുന്നില്ല. അവരെ ഒരു അവർക്ക് കൃത്യമായിട്ട് ഈ ക്വാറിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് വന്നാൽ ഉടനെ തന്നെ അവർ ഇക്കാര്യത്തിൽ ശക്തമായ ഒരു പ്രതിരോധം തീർക്കണമായിരുന്നു. അതില്ലാതെയാണ് ഇപ്പോൾ കളി ഇപ്പോഴുണ്ടാകുന്ന ഇത്തരം എന്താ പറയുക പ്രതിരോധമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. മുൻ local secretary P T Basheer നമ്മോടൊപ്പമുണ്ട്. ബി പി ടി ബഷീർ, ഇതിപ്പോൾ ശരിക്കും രാഷ്ട്രീയ നാടകമായി മാറുന്നു എന്ന് ജനങ്ങളെ തോന്നിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുമോ?
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തു- ഒരു രാഷ്ട്രീയ നാടകം കളിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളൊന്നും ജനപക്ഷത്താണ്. ഈ ഒരു വിഷയത്തിൽ നേരത്തെ ഇവിടെ ലിസി സെക്രട്ടറി സൂചിപ്പിച്ച മാതിരി ഈ നിമിഷം വരെ പഞ്ചായത്ത് ഒരു ബോർഡ് കൂടാനോ അല്ലെങ്കിൽ ഒരു ബോർഡ് കൂടി ഐക്യകണ്ഠേന പ്രമേയം പാസ്സാക്കി ആ പ്രമേയവും ഒരു പ്രതിപക്ഷ കക്ഷികൾ എന്നുള്ളതിൽ ബന്ധപ്പെട്ട സി പി എമ്മിൻ്റെ ആളുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒറ്റക്കെട്ടായി നീങ്ങേണ്ടതിന് ബദല് ഇതുവരെ അങ്ങനെ ഒരു സംഗതി ചെയ്തിട്ടുമില്ല. ഇതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ പെരടിക്കിടുന്ന ഒരു സമീപനം സ്വീകരിച്ച് കണ്ട് ആണ് പോയിട്ടുള്ളത്. പിന്നെ ഏത് പിന്നെ ഗ്രീൻ ചാനലായാലും സ്വാഭാവികമായിട്ട് അവർക്ക് പെർമിഷൻ കിട്ടിയാൽ ഗ്രാമപഞ്ചായത്തിന് അതിൻ്റെ ഒരു കത്ത് വരും, അധികാരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഈ കത്ത് വരുമ്പോൾ ഈ പഞ്ചായത്ത് ബന്ധപ്പെട്ട ആളുകൾ ഇത് അറിയില്ലേ? ഇതറിയുന്ന സമയത്ത് തന്നെ പ്രതിപക്ഷത്തുള്ള പി- അംഗങ്ങളെയും പ്രതിപക്ഷ കക്ഷികളെയും മറ്റുള്ള ആളുകളെയും വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വലിയൊരു വിഷയം വരാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് നമ്മളിതിനെ എങ്ങനെ പ്രതിരോധിക്കണം. അപ്പം അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചേക്കണു എന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ഒരു സംഭവം അവിടെ ഉണ്ടാവില്ലായിരുന്നു. ഇത് ഗുരുതരമായിട്ടുള്ള ഒരനാ ഒരു അനാസ്ഥ നിലവിലുള്ള ഭരണസമിതിൻ്റെ അടുത്ത് സംഭവിച്ചിട്ടുണ്ട്. അത് വറ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്താണ് സി പി എമ്മിൻ്റെ പെരടിക്കിടാനുള്ള ഒരു കാര്യങ്ങളുമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകേണ്ടത്. ഇപ്പോൾ ഇവർ പറയണത് എന്താ, ഒരു ഫോൺ ചെയ്താൽ ഇത് അവസാനിപ്പിക്കുമെന്ന്. ആർക്കെങ്കിലും പറയാൻ കഴിയുമോ ഒരു ലൈസൻസ് റദ്ദാക്കാൻ സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിൻ്റെ സെക്രട്ടറിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ മുഖ്യമന്ത്രിക്കോ മറ്റുള്ള അധികൃതർക്കോ ഒരു ഫോൺ ചെയ്താൽ ലൈസൻസ് റദ്ദാക്കാൻ കഴിയുമോ? നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് അങ്ങനെ ചില അധികാരം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇത് കോടതി പോകാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആരാ ചെയ്യേണ്ടത്? പ്രാദേശിക ഭരണസമിതിയാണ്. ആ ഭരണസമിതി അതിൽ വളരെയധികം നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചത്. അതിൻ്റെ ഒരു ഭവിഷ്യത്താണ് ഇന്ന് ഈ ഗ്രാമപഞ്ചായത്തിലെ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കേണ്ടത്. ഇപ്പോഴും ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നേരത്തെ എൽ സി സെക്രട്ടറി സൂചിപ്പിച്ച മാതിരി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കാര്യങ്ങളുമായിട്ട് ഇതിനെതിരായിട്ടുള്ള സമരങ്ങളും മറ്റ് എന്താ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്ത് ഈ ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിന് മുൻകൈ എടുക്കേണ്ടത് പ്രതിപക്ഷത്തുള്ള സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ അല്ലെങ്കിൽ പുഴക്കാട്ടിരി ലോക്കൽ കമ്മിറ്റി അല്ലല്ലോ, ഒരു പ്രാദേശിക ഭരണകൂടമല്ലേ. ആ പ്രാദേശിക ഭ- ഭരണകൂടം ആ കാര്യത്തിൽ നൂറ് ശതമാനം പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവരെ കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചത്.
ഏതായാലും തീർച്ചയായും പ്രാദേശിക സർക്കാരുകൾക്ക് ഇക്കാര്യത്തിൽ എന്തായാലും തീർച്ചയായും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടാൻ പറ്റും. ഇതെല്ലാം സംസ്ഥാന സർക്കാരിലും സി പി എം നേതൃത്വത്തിലും സി പി എമ്മിനും എതിരെ ഒരു പഴിചാരലായി മാറുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നതിൽ വസ്തുതയില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇക്കാര്യത്തിലും യു ഡി എഫ് നേതാക്കൾ കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. സി പി എമ്മിൻ്റെ അത് എന്ത് പേര്?
അബ്ദുസമദ്.
അബ്ദുസമദ്. ഇപ്പോൾ സമരങ്ങളൊക്കെ ഒരുപാട് C P M L D F ഒക്കെ നടത്തി വരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന സമരവും സമരവും ഇങ്ങനെയൊരു വിഷയത്തിലാണ്. ഇത് ഒന്ന് ചുരുങ്ങിയ വാക്കുകളിൽ പറയാമോ? ഇതിനെതിരെ നിങ്ങൾ ഇനി ഏത് എങ്ങനെയുള്ള സമരമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞങ്ങൾ ഈ സമരം എന്ന് പറഞ്ഞാൽ ഇത് വാർഡ് മെമ്പർ, അവിടുത്തെ വാർഡ് മെമ്പർ ഉണ്ടല്ലോ, പ്രത്യക്ഷത്തിൽ അയാൾ സമരക്കാരെ കൂടെ എന്ന് തോന്നിക്കും. പക്ഷേ പഞ്ചായത്തിന് ഇതിന് അനുമതി കിട്ടി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിന് ഇത് അറിയാമെന്നുള്ള മൂടി വെച്ചിട്ടാണ് അയാൾ സമരക്കാരെ കൂടെ നിൽക്കണത്. അപ്പോൾ ആ സമീപനം മാറിയിട്ട് നാട്ടുകാരെ പ്രശ്നമാണല്ലോ.
നാട്ടുകാരെ പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയം നോക്കാതെ ഇടപെടണ്ടേ? അതയാൾ ചെയ്യണില്ല. അയാളിപ്പോൾ എന്താ മുഖ്യമന്ത്രിനെ വിളിച്ചു, പിന്നെ കലക്ടറെ വിളിച്ചു എന്ന് പറയല്ലാതെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളതിൻ്റെ കൂടെ നിൽക്കും. കാരണം ഞങ്ങളെ പ്രശ്നം രാഷ്ട്രീയമല്ല, അവിടെയുള്ള പത്തഞ്ഞൂറോളം വരുന്ന കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളെ സുരക്ഷയാണ് ഞങ്ങളെ പ്രശ്നം. അപ്പോൾ അവർ മനഃപൂർവ്വം അവരറിഞ്ഞിട്ട് ഞങ്ങളിതിലൊരു അഴിമതിയും കൂടി ആരോപിക്കുകയാണ്. കാരണം അവർക്ക് വ്യക്തമായിട്ട് എന്തോ ഇതിൽ ഒരു എന്തോ ഒരു ഉള്ളിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് അവർ പുറത്ത് പറയണം. കാരണം ഇതിന് അനുമതിക്ക് പഞ്ചായത്തിൽ അപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിവ്. അപ്പോൾ അതും കൂടി അവർ മറച്ചു വെച്ചിട്ടുണ്ട്.
സി പി എമ്മിൻ്റെ മുൻ ലോക്കൽ സെക്രട്ടറിയും ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി അംഗവുമായ ഉണ്ണി പാതിരക്കോട്, ഈ ആ മേഖലയിലേക്കുള്ള ആളുകൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ദുരന്തത്തെ മുന്നിൽ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇതിനെതിരെ പഞ്ചായത്ത് ഭരണസമിതി അലംഭാവം കാണിച്ചിട്ടുണ്ടോ? അവർക്ക് എന്തെങ്കിലും നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ എന്തെങ്കിലും ദുരൂഹതകൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ ഇതിനകത്തുണ്ടോ?
ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഇപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി അവിടെ നമ്മളെ ഈ പത്തഞ്ഞൂറിലേറെ വരുന്ന ആൾ വീടുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അത് പൊട്ടിപ്പൊളിഞ്ഞ് പോന്നാൽ വലിയ പ്രയാസം ഉണ്ടാക്കും. നേരത്തെ ഇപ്പോൾ അവിടെ പറഞ്ഞ് സൂചിപ്പിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിനകത്ത് പതിനെട്ടോളം കോറികൾ കോട്ടുവാട് മേഖലയിൽ അന്ന് നിർത്തിവെപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പാലുകോട്ട പോലെ താഴെ ഭാഗത്തൊക്കെ ഉരുൾപൊട്ടലുണ്ടായതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ വലിയ പിന്നെ ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശമാണ്. പക്ഷേ ഇതിനകത്ത് എന്താ വെച്ചാൽ ഈ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ ആ കോട്ടുവാട് പ്രദേശത്തൊക്കെ ഇപ്പോൾ നമ്മ ആ ആ അത് ലോറി തടുക്കാനും പ്രശ്നങ്ങൾക്കൊക്കെ പോയിരുന്ന ആളുകളെ നമ്മൾ നോക്കിയാൽ അന്നന്ന് കൂലിപ്പണിക്ക് പോകുന്ന ആളുകളെ പണ്ട് ഇതേപോലെ സമരം നമ്മളെ അനുഭവത്തിലുണ്ട്. പണ്ട് വെള്ളു വള്ളുവനാട് വുഡ് കൺസ്ട്രക്ഷൻ എന്നുള്ള ഒരു സാധനം ഇതേമാതിരി ഗ്രീൻ ചാനൽ കൂടി വരികയും അതിന് മുമ്പിൽ നിന്നിട്ട് ഈ പറഞ്ഞ മെമ്പർ, ഇപ്പോഴത്തെ ഒമ്പതാം വാർഡ് മെമ്പർ, ആ കാലത്ത് അവിടെയുള്ള പാവങ്ങളെ ഒരുപാട് ആളുകളെ ഈ ഇന്നും കേസും കൂട്ടും കോടതിയായിട്ട് നടക്കുകയാണ് ആ പാവപ്പെട്ട ആളുകൾ. ആ തരത്തിലേക്കുള്ള സാധനമായിട്ട് അയാൾക്ക് ജയിക്കാൻ സാ അയാൾക്ക് കുറച്ച് വോട്ട് കിട്ടാനും അയാൾ ഇതിൻ്റെ ഭാഗമാണ്, ഇതിൻ്റെ എല്ലാം ആണെന്നുള്ള രീതിയിലുള്ള പ്രവർത്തനം നടത്താനും വേണ്ടിയാണ് ഇത്തരം ആ പാവപ്പെട്ട സാധുക്കളെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തെന്ന് എനിക്കറിയില്ല, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അവിടെ വന്നിട്ട് റോഡ് ബ്ലോക്ക് ചെയ്തു. രാവിലെ ഒരു ആറ് മണി ഏഴ് മണി മുതൽ പാവങ്ങളായ സാധുക്കൾ പോയി അവിടെ ബ്ലോക്ക് ചെയ്തു. വൈകുന്നേരം അത് പൊളിപ്പിച്ചു. അപ്പോൾ ആ തരത്തിലുള്ള പണികളാണ് യു ഡി എഫ് അവിടെ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ആളുകളെ മേൽ കുതിര കയറുന്ന സമീപനമാണ്. അത് അവസാനിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സമരമല്ല അവിടെ ആവശ്യം. ഗവൺമെൻറ് തലത്തിൽ, പിന്നെ പഞ്ചായത്ത് തലത്തിൽ, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ, കോടതി മുഖാന്തരം ഇടപെട്ടുകൊണ്ടുള്ള ഒരു പ്രതിരോധം തീർക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയും ഒമ്പതാം വാർഡ് മെമ്പറും തയ്യാറാവണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായാൽ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി. കഴിഞ്ഞ ദിവസം ഞാൻ അവരോട് ചോദിച്ചു, അങ്ങനെ സംവിധാനം ഉണ്ടായാൽ എല്ലാവരും ഒറ്റക്കെട്ട് നിൽക്ക ആയി നിൽക്കേണ്ടതല്ലേ? അപ്പോൾ അവർ പറഞ്ഞ് ഒറ്റക്കെട്ടായി നിൽക്കാം. സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണല്ലേ, അങ്ങനെ ഭരണപക്ഷം, അതായത് അവിടെയുള്ള ഭരണപക്ഷം അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ നിങ്ങളെല്ലാവരും അതിനോടൊപ്പം നിൽക്കുമോ എന്നൊരു ചോദ്യമുണ്ട്.
ജനകീയ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ ജീവനും സംരക്ഷണം നൽകാൻ സി പി എം എന്തിനും ഏതിനും തയ്യാറാണ്. അതിന് ഭരണപക്ഷ പ്രാദേശിക ഭരണകൂടം മുൻകൈയെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നില്ല. അതിൻ്റെ പല അനുഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ പഞ്ചായത്തിനകത്ത് നടന്നിട്ടുണ്ട്. ഒരു ശ്മശാന കയ്യേറ്റം, അതേപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഇഷ്യൂസുകളൊക്കെ ഉണ്ട്. ഇതൊന്നും നമ്മളെ പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ ജനങ്ങളെ, ഇതൊക്കെ ഒരു ജനകീയ കൂട്ടായ്മയിലൂടെ മാത്രം ജനങ്ങളെ ഒറ്റക്കെട്ടായിക്കൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങൾ കാണാതെ രൂപത്തിൽ ഇത് ജന ജനങ്ങളെ പ്രശ്നങ്ങളാണെന്നുള്ളത് കണ്ടുകൊണ്ട് ഒരു കൂട്ടായ്മയിലൂടെ പിന്നെ ഒരുമിച്ച് നിന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണും. ഇത് വാർഡ് മെമ്പർ അറിയാണ്ട് മാസങ്ങളോളം വർഷങ്ങളോളമായി ഇത്തരത്തിലൊരു ഖനനം അവിടെ നടത്തുന്നതിനുള്ള ഒരു മുൻകരുതൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വാർഡിൽ അങ്ങനത്തെ ഒരു പ്രശ്നം നടക്കുമ്പോൾ ഞാൻ അറിയണ്ടേ? അത് ആ വാർഡ് മെമ്പർ എന്തുകൊണ്ട് മൗനം പാലിച്ചു? ഒരു കൺസ്ട്രക്ഷൻ മേലെ ഒരു കോൺട്രാക്ട് കൂടിയാണ് അദ്ദേഹം. ഞങ്ങൾ സംശയിക്കുന്നു അദ്ദേഹത്തിൻ്റെ അവിടെ ചുളുവിൽ അവിടുത്തെ മെറ്റീരിയൽസ് കിട്ടുന്നതിൽ വല്ല സംവിധാനം ഉണ്ടോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. കാരണം ആ രൂപത്തിലാണ് ആ മെമ്പറുടെ ഇടപെടലുകൾ. അപ്പോൾ ഇത് ഒരിക്കലും ഞങ്ങൾ ജനങ്ങളെ പ്രശ്നം നിന്ന് ഒളിച്ചോടുകയില്ല. പ്രാദേശിക ഭരണകൂടം എന്ത് പറഞ്ഞാലും എന്തിനും ജനങ്ങളുടെ പ്രശ്നത്തിൽ ഞങ്ങൾ മുൻപന്തിയിലുണ്ടാവും. പാർട്ടിയും അവിടുത്തെ ജനങ്ങളും ഒപ്പം പാർട്ടി നിൽക്കും.
ഏതായാലും പുഴക്കാട്ടിലെ ആ ക്വാറി പ്രശ്നം വലിയൊരു പ്രശ്നമായി മാറുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നാട്ടുകാരുടെ ഒരു പ്രശ്നമെന്നതിലുപരി ഒരു പത്തഞ്ഞൂറ് കുടുംബങ്ങൾ ഭീതിയിലാണ്. ആ മലയിടിഞ്ഞു പോന്നാൽ, പ്രേക്ഷകർ രണ്ടു മൂന്ന് പ്രാവശ്യം ഞങ്ങളുടെ വാർത്തകളിൽ തന്നെ കണ്ടിട്ടുണ്ടാവും, മലയിടിഞ്ഞു പോന്നാൽ അഞ്ഞൂറോളം കുടുംബങ്ങളുടെ അവസ്ഥ പരമദയനീയമാവും. കുടുംബം നഷ്ടപ്പെടും, വീട് നഷ്ടപ്പെടും, അവരുടെ വസ്തുവകകൾ നഷ്ടപ്പെടും, ഒരു ചെറിയ അങ്ങാടി തന്നെ ഒരുപക്ഷെ ഇല്ലാതായി പോകുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ കഴിഞ്ഞ ദിവസം യു ഡി എഫ് നേതാക്കൾ ഇവിടെ വന്ന്, യു ഡി എഫിൻ്റെ ഭരണപക്ഷം ഇവിടെ വന്ന് പറഞ്ഞത് എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ആ മാർച്ച് സമരമൊക്കെ വെറും പ്രഹസനമാണെന്നാണ്. പക്ഷേ വസ്തുതകളാണ് ഇന്ന് എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾ പറഞ്ഞത്. അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഭരണപക്ഷം ഇക്കാര്യത്തിൽ ജനകീയ സമരത്തിനൊപ്പമാണെങ്കിൽ ഏതറ്റം വരെയും സി പി എമ്മും എൽ ഡി എഫും ഉണ്ടാകുമെന്ന ഒരു ഉറപ്പ് കൂടി അവർ കൊടുക്കുന്നുണ്ട്. അത് ഭരണപക്ഷം അങ്ങനെ ഒരു ഉചിതമായ തീരുമാനമെടുക്കണം, ജനകീയ സമരമായി മാറണം, ഏകപക്ഷീയമായ സമരമായി മാറരുത് എന്നാണ് അവർ പറയുന്നത്.